സർ, ഇന്ത്യക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി എന്തും ചെയ്യും എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി പുറത്തു വരികയാണ്. എന്താണ് സംഭവം?
നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ രാട്ടിൽ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, മിന്നലാക്രമണം വരെ നടത്തുമെന്ന് മോദി തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ ബലാക്കോട്ട് കണ്ടതാണ്. ഉറിക്ക് ശേഷമുണ്ടായ നമ്മുടെ പ്രതികരണം കണ്ടിട്ടുണ്ട്. മുൻകാലങ്ങളിലൊക്കെ ഇന്ത്യയുടെ കിറുക്കിട്ട് കുത്തിയാലും അണ്ണാക്കി കോലിട്ട് കുത്തിയാലും മിണ്ടാത്തൊരു ഇന്ത്യ ആയിരുന്നെങ്കിൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം മോദി പറയുന്നത് വീട്ടിൽ കയറി അടിക്കുന്നതാണ്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മ്യാൻമറിൽ ഇന്ത്യ ഒരു മിന്നലാക്രമണം നടത്തിയിരിക്കുന്നു. ഒരു ഓപ്പറേഷൻ സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിയത്. അവിടെ മ്യാൻമറിലെ അധോലോകത്തിൻ്റെ കയ്യിലായിരുന്ന ഇരുന്നൂറ്റി അറുപത്താറ് ഇന്ത്യക്കാരെ, അതിൽ പതിനേഴ് പേർ സ്ത്രീകളാണ്, അവരെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയത് മാത്രമല്ല, ഈ അടുത്ത കാലത്ത് വലിയ വിവാദമായൊരു വിമാനമുണ്ടല്ലോ, അമേരിക്കയുടെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ, വലിയ കൂറ്റൻ ചരക്ക് വിമാനമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് വിമാനമാണ്, അമേരിക്കയുടെയാണ്. നമുക്കുമുണ്ട്, നമുക്ക് നമ്മൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ആ വിമാനത്തിലാണ് അമേരിക്കയിൽ നിന്ന് ഡിപ്പോർട്ട് ചെയ്ത ഇന്ത്യക്കാരെ കൊണ്ടുവന്നത്. അവരെ ചങ്ങലയിട്ട് കൊണ്ടുവന്നു, വിമാനത്തിൽ കൊണ്ടുവന്നു, ചരക്ക് വിമാനത്തിൽ കൊണ്ടുവന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളെയും ഒരുപാട് സാമഗ്രികളും സാധന സാമഗ്രികളൊക്കെ ട്രാൻസ്പോർട്ട് വിമാനമാണ് കൊണ്ടുപോകാനൊക്കെ ലോജിസ്റ്റിക് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് വിമാനങ്ങളിലൊന്നാണ് സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ. അങ്ങനെ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ നമ്മുടെ നാട്ടിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ വാർത്ത വരാത്തതെന്ന് ഓർത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അത്ഭുതമല്ല, നിരാശയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ നാട്ടുകാരായ ഇരുന്നൂറ്റി അറുപത്താറ് പേർ മ്യാൻമറിലെ തായ്ലൻഡിൻ്റെ അതിർത്തിയിലുള്ള മ്യാൻമർ സർക്കാരിന് പോലും നിയന്ത്രണമില്ലാത്ത അധോലോകത്തിൻ്റെ തടവിലായിരുന്നു. അവിടെ നിന്ന് അവരെ രക്ഷപ്പെടുത്തി മ്യാൻമറിലെ മെസോട്ട് എയർപോർട്ടിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഗ്ലോബ് മാസ്റ്റർ സി സെവൻറ്റീനിൽ കയറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് ഇന്നലെ നടന്ന സംഭവമാണ്. അപ്പോൾ ഇത് വളരെ ഗുരുതരമായ ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മ നമ്മളെല്ലാം വ്യാപിക്കുന്ന ബാധിക്കുന്ന നമ്മളെയൊക്കെ ബാധിക്കുന്ന ഒരു സംഭവം കൂടിയാണിത്. നമ്മുടെയൊക്കെ ഫോണിൽ കോളുകൾ വരാറുണ്ടല്ലോ, സ്പാം കോളുകൾ. നിങ്ങൾ നിക്ഷേപ നിങ്ങൾ ഓഹരി വലിയൊരു പദ്ധതിയുണ്ട്, നിങ്ങൾ നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് വലിയ തോതിൽ പണം കിട്ടുമെന്ന് പറയും. പിന്നെ സ്പാം കോളുകൾ വരും, അറസ്റ്റ് പറയും. നിങ്ങൾ ഈ മറ്റേ എന്താ ഇൻ്റർനെറ്റ് അറസ്റ്റാണ്, ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയും. ഇങ്ങനെയൊക്കെ തട്ടിപ്പുകൾ ഒരുപാടുണ്ട്, ഒരുപാട്. പിന്നെ ഫോൺ വിളിച്ച് പ്രേമം പ്രണയം, സുന്ദരിമാരോട് സംസാരിക്കാം, സുന്ദരിമാരുടെ വീഡിയോ കാണാം എന്നൊക്കെ പറഞ്ഞ് വിളികൾ വരുന്നില്ലേ? നമ്മളോർക്ക് ഇതൊക്കെ വ്യക്തികൾ ചെയ്യുന്നത് അങ്ങനെയല്ല, ഇത് വലിയ റാക്കറ്റാണ്. ഈ റാക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് പ്രധാനമായിട്ടും മ്യാൻമറിലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം. മ്യാൻമറിലെ തായ്ലൻഡിൻ്റെ അതിർത്തിയിലുള്ള പ്രദേശങ്ങൾ മ്യാൻമർ സർക്കാരിന് ഒരു ഇടപെടലും പറ്റുന്നില്ല. അവിടെ ഈ ആളുകളെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് പരസ്യം ചെയ്യും, നിങ്ങൾക്ക് നല്ല ജോലി, ആകർഷകമായ ശമ്പളം, മറ്റാനുകൂല്യങ്ങളൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി പരസ്യം ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? അങ്ങനെ വരുന്ന ആളുകളെ വലിയ ശമ്പളമൊക്കെ ഓഫർ ചെയ്ത് ഇവർ കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ നരകതുല്യമായ തടങ്കൽ പാളയത്തിലിട്ട് അവരെ കൊണ്ടാണ് ഈ വിളിപ്പിക്കുന്നത്. നമ്മൾ ചില സുന്ദരിമാരൊക്കെ വിളിച്ചിട്ട് കുയിൽ ശബ്ദത്തിൽ വിളിച്ചിട്ട് നിങ്ങൾ നമ്മളോട് ഇടൂ, പണം നിക്ഷേപിക്കൂ, നിങ്ങൾക്ക് പത്തിരട്ടി തരാം, അല്ലെങ്കിൽ ഫോണിൽ വിളിക്കൂ, രാത്രി ഞാൻ നിങ്ങളോട് സംസാരിക്കാം, ചാറ്റില്ലേ, സെക്സ് ചാറ്റ് വരെ നടത്തുന്ന വീഡിയോസ് കാണിക്കുന്ന, നമ്മൾ ഫോണിൽ വിളിച്ചാൽ അവർ അങ്ങനെ സംഭവിക്കുന്നു. നിങ്ങൾ നമുക്ക് വീഡിയോ കോൾ വരും, വീഡിയോ കോൾ വരുമ്പോഴത്തേക്ക് അപ്പുറത്തൊരു സുന്ദരിയായിരിക്കും, അവർ വന്നിട്ട് അവരുടെ നഗ്നത കാണിക്കും. അപ്പോൾ നമ്മുടെ ഫോട്ടോ കൂടി അതിനകത്തുണ്ടാവുമല്ലോ വീഡിയോ കോൾ വിളിക്കുമ്പോൾ. എന്നിട്ട് പിന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നമ്മളെ ഭീഷണിപ്പെടുത്തി ഇത് പരസ്യപ്പെടുത്തും, ഇല്ലെങ്കിൽ കാശ് തരണം. അപ്പോൾ നമ്മൾ ആലോചിക്കുന്ന ഈ വിളിക്കുന്നവളുമാരൊക്കെ തട്ടിപ്പിന് വേണ്ടി ഇറക്കിയിരിക്കുന്നവരാണെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അങ്ങനെയല്ല. അതായത് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ആളുകളെ, പ്രത്യേകിച്ചും I T ബന്ധമുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് അപേക്ഷ ക്ഷണിച്ച്, ഓൺലൈൻ വഴി അപേക്ഷ ക്ഷണിച്ച് അവരെ ഇങ്ങോട്ട് കൊണ്ടുപോവാണ്, മ്യാൻമറിലേക്ക് കൊണ്ടുപോവാണ്. കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർ തടങ്കൽ പാളയത്തിലാണ്. ആ തടങ്കൽ പാളയത്തിൽ അവരോട് അതിനീചമായി പെരുമാറിയിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ വിളിക്കുക, ഇല്ലെങ്കിൽ നിങ്ങളെ കൊല്ലും. അങ്ങനെ ഒരു വലിയ തട്ടിപ്പ്, ഇൻ്റർനെറ്റ് സ്കാം തട്ടിപ്പ്. ഇതിൻ്റെ പിന്നിലൊരു വലിയ ഗ്ലോബൽ റാക്കറ്റുണ്ട്. ഈ റാക്കറ്റിൻ്റെ പിടിയിൽ നമ്മുടെ ഇന്ത്യയിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലുള്ള ആന്ധ്രാക്കാരുണ്ട്, ഈ തെലങ്കാനയുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്ത്, പഞ്ചാബ്, ഉത്തർപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ഇത്രയും സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകൾ ഈ തടങ്കൽ പാളയങ്ങളിൽ പെട്ടിരിക്കുന്നു എന്ന് വിവരം സർക്കാരിൻ്റെ പക്കലുണ്ട്. മ്യാൻമർ ആർമി ഇടപെട്ട് ഒരു എഴുപത് പേരെ നേരത്തെ ഫെബ്രുവരിയിൽ രക്ഷപ്പെടുത്തിയിരുന്നു. അതിനുശേഷം കൂട്ടത്തോടെ ഏതാണ്ട് അവിടെയുള്ള മ്യാവഡി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള തടങ്കൽ പാളയത്തിൽ അഞ്ഞൂറോളം ഇന്ത്യക്കാരുണ്ടെന്നുള്ള വിവരമാണ് നമ്മുടെ ആഭ്യന്തര മന്ത്രാലയത്തിന് കിട്ടുന്നത്. അതിനുശേഷം കഴിഞ്ഞ ദിവസം മ്യാൻമറിൻ്റെ അതിർത്തി കടന്ന് ഇന്ത്യയുടെ സൈന്യവും എംബസി ഉദ്യോഗസ്ഥരും ഏഴ് ട്രക്കുകളിലായി സൈന്യം ഉൾപ്പെടെ മ്യാൻമറിൽ കയറി. മ്യാൻമറിൽ കയറി തായ്ലൻഡ് അതിർത്തിയിലുള്ള ഈ ക്യാമ്പിലെത്തി അവിടുത്തെ ബോർഡർ ഗാർഡ്സിൻ്റെ കൂടെ സഹായം തേടിക്കൊണ്ട് നമ്മൾ നടത്തിയ ഒരു സൈനിക എംബസി ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇരുന്നൂറ്ററുപത് പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അവരെ രക്ഷപ്പെടുത്തിയത് മാത്രമല്ല, അവിടെ അവരെ അപ്പം തന്നെ ഒരു മണിക്കൂർ പറക്കാൻ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ ചിലവാകുന്ന വിമാനമാണ് സി സെവൻറ്റീൻ. അമേരിക്ക ഇപ്പോൾ ഇങ്ങോട്ട് ആളുകളെ സി സെവൻറ്റീനിൽ കയറ്റി അയക്കുന്ന നിർത്തി. കാരണം ഇപ്പം തന്നെ അമേരിക്കയ്ക്ക് മൂന്ന് തവണ വന്നപ്പോൾ വേണ്ട മുപ്പത് കോടി രൂപ ചിലവായി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഞങ്ങൾ ആ വിമാനത്തിൽ അയക്കുന്നില്ല എന്ന് അമേരിക്ക തീരുമാനിച്ചിരിക്കുക. അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തുള്ള ഒരു ചില ഒരുപക്ഷെ ഒരുപാട് ആളുകൾ തട ഈ മോചിപ്പിക്കപ്പെടുന്നവരിൽ ഒരുപാട് പേരുണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഈ കൂറ്റൻ പടുകൂറ്റൻ വിമാനം അയച്ച് നമ്മൾ അവരെ രക്ഷപ്പെടുത്തി. നോക്കൂ, നമ്മൾ മ്യാൻമർ എന്ന് പറയുന്ന വേറൊരു രാജ്യത്തിൻ്റെ അതിർത്തിയിലേക്ക് നമ്മുടെ പട്ടാളവും നമ്മുടെ എംബസി ഉദ്യോഗസ്ഥരും കയറി കയറി അവരുടെ തടങ്കൽ പാളയത്തിലേക്ക് ചെന്നു. അവിടെ നിന്നാണ് ഈ ആളുകളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഈ മ്യാവഡി എന്ന് പറയുന്ന സ്ഥലത്തെ തടങ്കൽ പാളയത്തിൽ രക്ഷപ്പെട്ടവർ പറയുന്നത്, അവിടെ ഈ അവരുടെ കമ്പ്യൂട്ടറും സംവിധാനമൊക്കെ ഇരിക്കുന്ന മുറി ഒരു എ സി ഉള്ള മുറിയാണ്. പക്ഷേ ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത് പട്ടാളക്കാർക്ക് ടെൻ്റ് അടിക്കത്തില്ലേ, തുണി കൊണ്ടുള്ള ടെൻറ്റ്, അതുപോലത്തെ ടെൻ്റ് അടിപ്പിച്ചിട്ടാണ് ഇവരെ താമസിപ്പിക്കുന്നത്. ദിവസം ഒരു നേരമാണ് ഭക്ഷണം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലുമില്ല.
ഒരു ഒരു സംവിധാനവും ഇല്ലാത്ത മൃഗങ്ങളെപ്പോലെ എന്തെങ്കിലും എതിർക്കുകയോ ഒക്കെ ചെയ്താൽ അതിഭീകരമായ മർദ്ദനം. ജോലി കിട്ടി ജോലി വാഗ്ദാനം ചെയ്യപ്പെട്ട് അവിടെ എത്തിയ ആളുകളുടെ പക്കൽ നിന്ന് അപ്പം തന്നെ മൊബൈൽ ഫോണുകളൊക്കെ സീസ് ചെയ്തു. പിന്നെയുള്ളത് അവർക്ക് ഇൻ്റർനെറ്റ് ആക്സസ് ഉള്ള ഒരു കമ്പ്യൂട്ടറും കമ്പ്യൂട്ടർ ക്യാമറയും വീഡിയോ ക്യാമറയും കൊടുത്തിട്ടുണ്ട്. അതുവഴിയാണ് ഈ ആളുകളെ വിളിക്കുക വിളിക്കുക ഒരു ദിവസം ടാർഗറ്റ് കൊടുത്തിരിക്കുക, ഇത്ര ആളുകളെ വിളിച്ചിരിക്കണം, ഇത്ര ആളുകളുടെ നിക്ഷേപം അല്ലെങ്കിൽ അവരെ ട്രാപ്പിൽപ്പെടുത്തിയിരിക്കണം. ഹണി ട്രാപ്പുണ്ട്. കൂടുതലും സ്ത്രീകളെ ഉപയോഗിക്കുന്നത് ഈ സെക്സ് വീഡിയോ കോളിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതിന് സമ്മതിച്ചില്ലെങ്കിൽ അതിഭീകരമായ മർദ്ദനം. ഇങ്ങനെ തടങ്കൽ പാളയത്തിൽ ഇട്ടിരിക്കുന്ന ആളുകളെയാണ് നമ്മൾ രക്ഷിച്ചിരിക്കുന്നത്. അപ്പം നോക്കൂ, നമ്മുടെ നാട്ടിലുള്ള പത്തഞ്ഞൂറ് പേര് അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരം കിട്ടിയപ്പോൾ ആഭ്യന്തര മന്ത്രാലയം ഇടപെട്ടു, അമിത്ഷാ ഇടപെട്ടു. ഉടൻ തന്നെ മറ്റൊരു രാജ്യമാണെന്നത് നോക്കാതെ മ്യാൻമറിൻ്റെ അതിർത്തിയിലേക്ക് നമ്മുടെ എംബസിയും നമ്മുടെ സൈന്യവും കൂടെ ചെന്നിട്ടാണ് തായ്ലൻഡിൻ്റെ അതിർത്തി വരെ സഞ്ചരിച്ചു. മ്യാൻമറിനോട് പറഞ്ഞു ഞങ്ങളങ്ങോട്ട് കയറിപ്പോവാണ് എന്ന് മ്യാൻമറോട് പറഞ്ഞിട്ട് നമ്മളങ്ങ് കയറിപ്പോയി. ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. മ്യാൻമർ മ്യാൻമറിനകത്ത് കയറിയിട്ട് അവിടുത്തെ തീവ്രവാദികളെ നമ്മൾ സർജിക്കൽ സ്ട്രൈക്ക് വഴി അവിടുത്തെ പട്ടാളക്കാരോട് പറഞ്ഞു ഞങ്ങളങ്ങോട്ട് കയറാൻ പോവാണ്, വഴി കണ്ടക്കരുത്, മാറിക്കോണം, കണ്ടാൽ നിന്നേം തട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി അവിടുത്തെ തീവ്രവാദികളെ നശിപ്പിച്ചിരുന്നു, തീവ്രവാദി ക്യാമ്പുകൾ നശിപ്പിച്ചിരുന്നു. അതിന് തുല്യമായ ഒരു ഓപ്പറേഷനാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ മ്യാൻമറിൽ നടത്തിയിട്ട് ഇത്രയും ആളുകളെ ഏഴ് ബസ്സുകളിലായിട്ട് മെസോട്ട് എയർപോർട്ടിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഇവർ ഈ ഇല്ലീഗൽ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ കൊണ്ട് കൊടുക്കുന്ന ആളുകളെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നു ഞാൻ പറഞ്ഞു. മറ്റേ ഈ ഈ നിക്ഷേപ തട്ടിപ്പ്, റൊമാൻസ് തട്ടിപ്പ് തുടങ്ങിയ കാര്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ അവിടെയുള്ള സ്ത്രീ, ഈ ട്രാപ്പിൽപ്പെടുന്ന സ്ത്രീകളെയൊക്കെ ലൈംഗികമായി ഉപയോഗിക്കുന്നുണ്ടോ തുടങ്ങിയ പരാതികളൊക്കെ വരുന്നുണ്ട്. കാരണം ഈ സെക്സ് വീഡിയോ കോൾസ് നടത്താൻ വേണ്ടി ഇവരെ ഉപയോഗിക്കുന്ന ആളുകൾ അവരെ മറ്റു തരത്തിലുള്ള ദുരുപയോഗം നടത്തുന്നുണ്ടോ എന്ന സംശയം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഏതായാലും അത് സംബന്ധിച്ചുള്ള വളരെ വിശദമായ അന്വേഷണം നടക്കും. ഫെബ്രുവരിയിൽ മ്യാൻമർ സഹായം സൈന്യം അവിടെ കെ കെ പാർക്ക് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. കെ കെ പാർക്കിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന വിദേശ രാജ്യങ്ങളിൽ നിന്ന് ജോലി എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ആളുകളെ അവിടെ പാർപ്പിച്ച് പാർപ്പിച്ചിരിക്കുന്ന ഒരു സങ്കേതം മ്യാൻമർ ആർമി തകർത്തിരുന്നു. പക്ഷേ അവരെ കൊണ്ടും പറ്റിയില്ല. അഞ്ഞൂറ് പേരോളമുള്ള തായ്ലൻഡ് മ്യാൻമർ അതിർത്തിയിലുള്ള തായ് മ്യാൻമർ അതിർത്തിയിലുള്ള ഈ സങ്കേതത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ അത് വലിയൊരു വലിയൊരു മൂവ്മെൻറ്റ് നടത്തിയിട്ടാണ് നമ്മൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവർ പ്രധാനമായിട്ടും ഈ ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ ഫേസ്ബുക്കൊക്കെ നോക്കുമ്പോൾ പ്രൊഫൈൽ നോക്കും, പ്രൊഫൈലിൽ ആരാണെന്ന് നോക്കും. നോക്കുമ്പോഴത്തേക്ക് I T രംഗത്ത് പരിചയമുള്ള I T expertise ഉള്ള ആളുകളെ കണ്ടെത്തിയാൽ അപ്പോൾ തന്നെ അവിടെ നിന്ന് ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ജോലി തരാം, ലക്ഷക്കണക്കിന് രൂപ ശമ്പളം, താമസം റെഡി, താമസമുണ്ട്, ഭക്ഷണമുണ്ട്. ശരിയാ, താമസമുണ്ട്, താമസം മണ്ണിലുണ്ടാക്കിയിരിക്കുന്ന ടെൻറ്റിനകത്താണ്, ഭക്ഷണമുണ്ട്, ഒരു ദിവസം ഒരു നേരം ഭക്ഷണമുണ്ട്, ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ല, കുടിവെള്ളം പോലും ഇല്ലാതെ അവരെ കൊണ്ട് നരക തുല്യമായ സാഹചര്യത്തിൽ അടിമപ്പണി ചെയ്യിക്കുന്ന വിവരം കിട്ടിയപ്പോഴാണ് നമ്മൾ ഈ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. ഏതായാലും നമ്മൾ ഇന്ത്യ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി, നമ്മൾ ഇസ്രയേലുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഒരു പൗരന് വേണ്ടി, ഒരു ഒരാൾക്ക് വേണ്ടി ആയിരം പേരെ വരെ ഇസ്രയേൽ വിട്ടുകൊടുത്തിട്ടുണ്ട്.
അതെ.
ആ തരത്തിലേക്ക് ഇന്ത്യ പതുക്കെ മാറുകയാണ്. നമ്മുടെ ആളുകൾക്ക് വേറൊരു രാജ്യത്ത് നരകതുല്യമായ പീഡനം അനുഭവിക്കുന്നു, അവരെ തടങ്കിലാക്കി തടവിലാക്കി അവരെ കൊണ്ട് അടിമപ്പണി ചെയ്യിക്കുന്നു, അതും ഇല്ലീഗലായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഓൺലൈൻ തട്ടിപ്പുകളും സെക്സ് സ്കാൻഡലുകളും ചെയ്യിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ഇന്ത്യ ഇടപെട്ട് അവരെ അവിടെ നിന്ന് എയർലിഫ്റ്റ് ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നതാണ്. കാരണം ഇത് മാറുന്ന ഇന്ത്യയാണ്, മോദിയുടെ ഇന്ത്യയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.